നമസ്കാരം. PMShri പദ്ധതിയിൽ കേരള കോൺഗ്രസ് എമ്മിലും അതൃപ്തി. സി പി എമ്മിനെ പിന്തുണച്ചുകൊണ്ടാണ് കേരള കോൺഗ്രസ് എം രംഗത്ത് വന്നത്. ഘടകകക്ഷിയായ CPI ശക്തമായ ഭാഷയിൽ വിയോജിപ്പ് അറിയിച്ച് രംഗത്ത് വന്നിരുന്നു. എന്നാൽ കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയെയും സർക്കാരിനെയും പിന്തുണച്ച് രംഗത്ത് വന്നു. എന്നാൽ വിഷയം മന്ത്രിസഭയിൽ ചർച്ച ചെയ്യാത്തത് കേരള കോൺഗ്രസിലും പുകച്ചിലാണ്. മന്ത്രി റോഷി അഗസ്റ്റിനും ചീഫ് വിപ്പ് ജയരാജും സി പി എം നടപടി ഏകപക്ഷീയമാണെന്ന അഭിപ്രായത്തിലാണ്. കേരള കോൺഗ്രസിലെ പല പ്രമുഖരും സി പി എമ്മിന്റെയും വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയുടെയും നിലപാടുകളെ അംഗീകരിക്കുന്നില്ലെന്നാണ് സൂചന. എന്നാൽ സി പി എമ്മിനൊപ്പം നിൽക്കാനാണ് ജോസ് കെ മാണിയുടെ തീരുമാനം. കേരള കോൺഗ്രസ് എമ്മിലെ വലിയൊരു വിഭാഗം യു ഡി എഫിലെത്തുമെന്ന് കോൺഗ്രസ് പറയുന്നുണ്ട്. ഇതിനിടയിലാണ് PMShri വിവാദവും എത്തുന്നത്. എങ്ങനെയാകും ഈ വിവാദം CPI മുന്നോട്ട് കൊണ്ടുപോകുക എന്നതിലും നിർണായകമാണ്. PMShri പദ്ധതിയെക്കുറിച്ച് മുന്നണിക്കുള്ളിലും പൊതുസമൂഹത്തിനിടയിലും ഉയരുന്ന ആശങ്കകൾ ഇച്ഛാശക്തിയോടെ സർക്കാരും എൽ ഡി എഫ് നേതൃത്വവും പരിഹരിക്കുമെന്ന് കേരള കോൺഗ്രസ് എം ചെയർമാൻ ജോസ് കെ മാണി വ്യക്തമാക്കിയിരുന്നു. ഒരു പദ്ധതി അത് കേന്ദ്ര സർക്കാരിൻ്റെതായതുകൊണ്ട് മാത്രം എതിർക്കണമെന്ന അഭിപ്രായം കേരള കോൺഗ്രസ് എമ്മിനില്ല. PMShri പദ്ധതിയുടെ അറുപത് ശതമാനം വിഹിതം കേന്ദ്ര സർക്കാരും നാൽപ്പത് ശതമാനം സംസ്ഥാന സർക്കാരുമാണ് വഹിക്കുന്നത്. അതുകൊണ്ട് പദ്ധതിയുടെ പൂർണ്ണ നിയന്ത്രണം കേന്ദ്ര സർക്കാരിലാണെന്ന് പറയാനാവില്ല. കേന്ദ്ര വിദ്യാഭ്യാസ പദ്ധതികളിൽ നിന്ന് പൂർണ്ണമായും ഒഴിവായി നിൽക്കാൻ കേരളത്തിന് സാധിക്കുകയില്ല. സർവശിക്ഷാ അഭിയാൻ എസ് എസ് ഐ പദ്ധതിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആയിരത്തി മുപ്പത്തിയൊന്ന് കോടി രൂപ സംസ്ഥാന സർക്കാരിന് ലഭിച്ചുവെന്നും ജോസ് കെ മാണി പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു രൂപ പോലും ലഭിച്ചില്ല. അതിന്റെ കാരണം PMShri പദ്ധതിയിൽ കേരളം ഒപ്പിടാതിരുന്നതാണ്. മാത്രമല്ല, നിരവധി അധ്യാപകർ പെരുവഴിയിലാകുന്ന സാഹചര്യം ഉണ്ടാകും. വിദ്യാഭ്യാസ നവീകരണത്തിന് ലഭിക്കുന്ന കോടിക്കണക്കിന് രൂപ അതുകൊണ്ട് നഷ്ടപ്പെടുത്താൻ സാധിക്കില്ല. കേന്ദ്ര സർക്കാർ ഹിഡൻ അജണ്ടകൾ അടിച്ചേൽപ്പിക്കാൻ ശ്രമിച്ചാൽ അതിനെ പ്രതിരോധിക്കാൻ കേരളത്തിലെ അധ്യാപകർക്കും വിദ്യാഭ്യാസ വിചക്ഷണർക്കും വിദ്യാഭ്യാസ വകുപ്പിനും സംസ്ഥാന സർക്കാരിനും സാധിക്കുമെന്നും ജോസ് കെ മാണി പറഞ്ഞു. ജോസ് കെ മാണിയുടെ ഈ നിലപാടിനെ കേരള കോൺഗ്രസ് എമ്മിലെ പ്രമുഖർ ആരും തള്ളി പറഞ്ഞിട്ടില്ല. എന്നാൽ ചില അണിയറ ചർച്ചകൾ കേരള കോൺഗ്രസ് എമ്മിൽ സജീവമാണ്. ഇതിനെ പ്രതീക്ഷയോടെയാണ് യു ഡി എഫും നോക്കിക്കാണുന്നത്. ഔദ്യോഗികമോ അനൗദ്യോഗികമായ ചർച്ചകളൊന്നും കേരള കോൺഗ്രസുമായി നടക്കുന്നില്ലെങ്കിലും ഭാവിയിൽ അതിനുള്ള സാധ്യത തള്ളാനാവില്ലെന്ന് മാത്രമാണ് യു ഡി എഫ് വൃത്തങ്ങൾ നൽകുന്ന സൂചന. ഒരു കാരണവശാലും യു ഡി എഫിലേക്ക് ഇല്ലെന്നും എൽ ഡി എഫിൽ ഉറച്ചു നിൽക്കുമെന്നുമാണ് കേരള കോൺഗ്രസ് എം നേതൃത്വത്തിന്റെ പരസ്യ നിലപാട്. റബ്ബർ വില, കാരുണ്യ പദ്ധതി എന്നീ വിഷയങ്ങളിൽ സർക്കാരുമായി കേരള കോൺഗ്രസ് എം ഇടയുന്നതിന്റെ സൂചനകൾ യു ഡി എഫ് കാണുന്നുണ്ട്. പാലാ, കടുത്തുരുത്തി നിയമസഭാ സീറ്റുകൾ സംബന്ധിച്ച് ധാരണയായാൽ യു ഡി എഫിലേക്ക് തിരിച്ചു വരുമെന്നും റബ്ബർ വില സ്ഥിരതാ ഫണ്ടും കാരുണ്യ പദ്ധതിയും അട്ടിമറിക്കപ്പെട്ടതിൽ പാർട്ടിക്കുള്ളിൽ അതൃപ്തി പുകയുന്നുണ്ടെന്നുമാണ് പ്രചാരണം. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് മുന്നണിയെ ബലപ്പെടുത്തണമെന്ന വികാരം യു ഡി എഫിലും ശക്തമാണ്. കേരള കോൺഗ്രസ് എമ്മിനെ ഒപ്പം നിർത്തിയാൽ മധ്യ കേരളത്തിൽ അടിത്തറ കൂടുതൽ വിപുലീകരിക്കാമെന്ന ചിന്ത യു ഡി എഫിൽ ചിലർക്കുണ്ട്. തിരിച്ചെത്താനുള്ള സാഹചര്യമൊരുങ്ങിയാൽ അതുമായി ബന്ധപ്പെട്ട ചർച്ചകളിൽ കോൺഗ്രസ് നേതൃത്വത്തിന് പുറമെ മുസ്ലിം ലീഗിന്റെയും സജീവ ഇടപെടലുണ്ടാകും. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ശേഷം ചർച്ചകൾ സജീവമാകുമെന്നാണ് യു ഡി എഫിന്റെ കണക്കൂട്ടൽ. സ്വന്തം രാജ്യസഭാ സീറ്റ് ജോസ് കെ മാണിക്ക് നൽകിയാണ് കേരള കോൺഗ്രസിനെ C P M L D എഫിൽ ഉറപ്പിച്ചു നിർത്തിയിരിക്കുന്നത്. അതിനെ തള്ളിപ്പറഞ്ഞുള്ള മുന്നണി മാറ്റം ജോസ് കെ മാണിക്ക് എളുപ്പമാവില്ല. CPI സമ്മതിക്കില്ലെങ്കിലും മധ്യ കേരളത്തിൽ എൽ ഡി എഫിന് കരുത്ത് പകരുന്നതിൽ കേരള കോൺഗ്രസ് എമ്മിനുള്ള പങ്കിനെ സി പി എം അംഗീകരിക്കുന്നു. ഈ സാഹചര്യത്തിലാണ് ജോസ് കെ മാണി സി പി എമ്മിനെ ചേർത്ത് പിടിക്കുന്നത്. അതേസമയം ഒപ്പുവെച്ചതിനെ ചൊല്ലിയുണ്ടായ C P M C P I തർക്കം കൂടുതൽ രൂക്ഷമാകുമ്പോഴും സി പി എം പ്രതീക്ഷയിലുമാണ്. ഇടതുമുന്നണിയെ ഉപേക്ഷിച്ച് CPI പോകില്ലെന്നാണ് സി പി എമ്മിന്റെ വിലയിരുത്തൽ.